നമ്മളെന്താ പറഞ്ഞത്? Amazon ഇൽ സെയിൽസ് ഇല്ല. സെയിൽസ് കിട്ടാൻ ഞാനൊരു ഹാക്ക് പറഞ്ഞുതരാം. വീഡിയോ ഫുള്ളായിട്ട് കണ്ടോ. നിങ്ങളുടെ പ്രൊഡക്റ്റ് കേരളത്തിലാണ് ഡിമാൻഡ് ഉള്ളത് എന്നുണ്ടെങ്കിലാണ് ആമസോൺ കേരളയിൽ നിന്ന് ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെയിൽസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ കേരളത്തിൽ ലിസ്റ്റ് ചെയ്ത പ്രൊഡക്റ്റ് മുംബൈയിലാണ് ഡിമാൻഡ് ഉള്ളതെന്നുണ്ടെങ്കിൽ അവിടുന്ന് മുംബൈയിൽ നിന്ന് ഒരു കസ്റ്റമർ ആമസോണിൽ സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങളുടെ പ്രൊഡക്റ്റ് കാണിക്കില്ല. കാണിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മഹാരാഷ്ട്രയിൽ GST രജിസ്ട്രേഷനും ആമസോണിൽ FBAയും കൂടി നിങ്ങൾ ചെയ്തിട്ടുണ്ടാവണം. ഇന്ത്യയിലെ ആമസോൺ FBA ഉള്ള എല്ലാ സ്റ്റേറ്റിലും പോയിട്ട് GST registration എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെല്ലറെ സംബന്ധിച്ച് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. ഇപ്പോൾ കേരളത്തിൽ തന്നെ എങ്ങനെ GST registration എടുക്കാതെ എങ്ങനെ ആമസോണിൽ സെല്ല് ചെയ്യാന്നാണ് നമുക്ക് മെസ്സേജ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മറ്റുള്ള സ്റ്റേറ്റുകളിൽ ഡിമാൻഡുള്ള പ്രൊഡക്റ്റാണ് നിങ്ങൾ ചെയ്യണത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കേരളത്തിൽ മാത്രം ചെയ്തിട്ട് കാര്യമില്ല. അപ്പം മറ്റുള്ള സ്റ്റേറ്റിലേക്ക് എങ്ങനെ എത്തിക്കാൻ പറ്റും, അതിനുള്ള പ്ലാറ്റ്ഫോമാണ് ടീം ഗ്രീൻ. നിങ്ങൾ ടീം എന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് DM ചെയ്ത് തരാം. ഇ കൊമേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള ട്രിക്സ് ആൻഡ് ഹാക്സ് ആണ് ഇനിയുള്ള ദിവസങ്ങളിലെ വീഡിയോസിലൂടെ നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. Have a good day.